Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് devaswom ബോർഡിൽ വന്നിരിക്കുന്ന ഏറ്റവും നല്ലൊരു നോട്ടിഫിക്കേഷൻ ആണ് Devaswom board room boy. കാരണം അത്യാവശ്യം നല്ല വേക്കൻസി ഒക്കെ ഉണ്ട്. പിന്നെ 7ാം ക്ലാസ് പാസ്സായി 7ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമാണ് യോഗ്യത. ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം. 118 ഒഴിവുകളുണ്ട്. അതൊക്കെ വലിയൊരു അത്യാവശ്യം നല്ലൊരു ഒഴിവുകളും ഒക്കെ തന്നെയാണ് LDC ഒക്കെ വെച്ച് നോക്കുമ്പോൾ അല്ലേ. അപ്പൊ നമുക്ക് ഇതിൽ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള ഒരു സെഷനാണ്. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിൽ, മോട്ടിവേഷൻ വീഡിയോസ് ആണെങ്കിൽ, കോണ്ടന്റ് സെഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. മാത്രമല്ല devaswom ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും പിന്നെ അതുപോലെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഫ്രീ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് നിന്ന് കിട്ടും. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. www.challengerapp.in നമ്മുടെ വെബ്സൈറ്റ് ആണ്. ഈ വെബ്സൈറ്റ് വഴി വേണം നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. റൂം ബോയുടെ ബാച്ച് എന്തായാലും ഒരു ഇന്നോ നാളേക്കായിട്ട് നമ്മുടെ സ്റ്റോറിൽ വരും. അപ്പൊ അതിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ 7-നാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഗുരുവായൂർ ദേവസ്വത്തിലേക്കാണ് റൂം ബോയ് വിളിച്ചിരിക്കുന്നത് അല്ലേ. ഇപ്പൊ കാറ്റഗറി നമ്പർ 007/2025 ആണ്. അപ്പൊ നിങ്ങൾ ഓൾറെഡി ദേവസ്വത്തിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥിയാണെങ്കിൽ www.kdrb.in എന്ന് പറയുന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പർ കൊടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മക്കളെ, എല്ലാം KDRBയുടെ അണ്ടറിൽ തന്നെയാണ് എല്ലാ devaswom ബോർഡും വരുന്നത്. നമുക്ക് Guruvayur Devaswom board, Travancore Devaswom board, Malabar Devaswom board, Koodalmanikyam, Guruvayur Devaswom board, 5 devaswom ബോർഡുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ളത് മലബാർ devaswom ബോർഡിന്റെ അണ്ടറിലാണ്. Then Travancore ആണ് വരുന്നത്. ഈ നമ്മള് നോർത്ത് ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴാണ് മലബാർ വരുന്നത്. തെക്ക് ഭാഗമൊക്കെ മോസ്റ്റ്ലി ആണ് കേട്ടോ, ട്രാവൻകൂർ ആണ്. പിന്നെ നമ്മുടെ കൊച്ചി ചോറ്റാനിക്കര ക്ഷേത്രമൊക്കെ വന്നിരിക്കുന്നത് കൊച്ചിൻ devaswom ബോർഡിന്റെ കീഴിലാണ്. പിന്നെ ഗുരുവായൂർ, കൂടൽമാണിക്യം devaswom ബോർഡ് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. നമുക്കതൊക്കെ സ്പെഷ്യൽ ടോപ്പിക് ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞേ ഉള്ളൂ. കാരണം ഇന്നലെ ഒരു വീഡിയോയുടെ താഴെ എനിക്ക് കമന്റ് കണ്ടു, ഇത് ട്രാവൻകൂർ devaswom ബോർഡിന്റെ അല്ലേ, devaswom ബോർഡിന്റെ എല്ലാം തന്നെ നിങ്ങൾ KDRBയുടെ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ സാലറി 23,000 മുതൽ 50,200 രൂപ വരെയാണ്. ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് 7ാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യമാണ്. 118 ഒഴിവുകളുമാണുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു നമുക്ക് ഈ ഒരു എക്സാമിന്റെ ഒരു പ്രത്യേകത, 7ാം ക്ലാസ് മുതൽ ഇൻ കേസ് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. ഇപ്പൊ ഒരു LDCക്ക് ചോദിക്കുന്ന ആ ചോദ്യമായിരിക്കില്ല ഇതിനകത്ത്. LDC അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡിലുള്ള ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ട്രാവൻകൂർ devaswom ബോർഡ് LDC ഒക്കെ അത്യാവശ്യം നല്ല കട്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ ആ ഒരു ലെവലിലേക്ക് അതിനെക്കാട്ടിലും കുറച്ചും കൂടി സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കാം ഇതിനകത്തിൽ വരുന്നത്. Because ഇതിന്റെ ക്വാളിഫിക്കേഷൻ 7ാം ക്ലാസ് ആണ്. പിന്നെ LDCയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ബൈലിംഗ്വൽ, ഞാൻ പറഞ്ഞ രണ്ട് ഭാഷയിലും വരും. പക്ഷെ ഇവിടെയൊക്കെ ഒരു ലാംഗ്വേജിൽ മാത്രമേ കാണുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മെയിനായിട്ട് സിലബസിൽ പഠിക്കാനുള്ളത് GK ഉണ്ടാവും. GK എന്ന് വെച്ചാൽ നമ്മുടെ ഹിസ്റ്ററിയും ജോഗ്രഫിയും then science, കുറച്ച് സെലക്ടഡ് ടോപ്പിക്സ് ഉണ്ട്, അത്ര മാത്രം പഠിച്ചാൽ മതി. അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്, ഇപ്പൊ നിങ്ങൾ ടൈപ്പിസ്റ്റ് അപ്ലൈ ചെയ്ത ആളാണെങ്കിലും LDC apply ചെയ്ത ആളാണെങ്കിലും നിങ്ങൾ ഏത് പോസ്റ്റിൽ അപ്ലൈ ചെയ്ത ആളാണെങ്കിലും സ്പെഷ്യൽ ടോപ്പിക് ഏറ്റവും കൂടുതൽ എല്ലാത്തിലും സെയിം ആയിരിക്കും. അതായത് നമുക്ക് കുറേയൊക്കെ നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അല്ലാതെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ നമുക്ക് അറിയാവുന്ന നമ്മുടെ ക്ഷേത്രം, കാരണം ഇത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കുള്ളതല്ലേ, അപ്പൊ ക്ഷേത്രവും ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഒക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. കുറച്ചൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ബാക്കി നമ്മൾ നമ്മുടെ പെയ്ഡ് ക്ലാസ്സിലൊക്കെ തരുന്നുണ്ട്. നമ്മുടെ ക്ലാസ് ഏപ്രിൽ 7-ാം തീയതി റൂം ബോയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. www.challengerapp.in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ നമുക്ക് ഇത്രയായിരിക്കും ഉണ്ടാവുക. മെയിൻ ആയിട്ട് സിലബസിനകത്തില ഇത്രയും കാര്യങ്ങളായിരിക്കും വരുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കും GKയും മാത്സും മലയാളം. GK എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ GK എന്ന് മൊത്തത്തിൽ എഴുതിയതേ ഉള്ളൂ. സയൻസ് ഉണ്ടാവും കേട്ടോ, സയൻസ് വരും ഇതിനകത്തില. അപ്പൊ നിങ്ങൾ ഈ ഒരു സിലബസ് ആണ് നമുക്ക് ഉള്ളത് പഠിക്കാനായിട്ട്. പിന്നെ ദേവസ്വത്തിന്റെ കഴിഞ്ഞ പ്രാവശ്യം വാച്ചറിന്റെ റിസൾട്ട് ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. പക്ഷെ devaswom ബോർഡ് സാധാരണ അങ്ങനെയല്ല. ഇപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ തന്നെ കുറച്ച് ഡിലേ, ഇന്ന് വരും നാളെ വരും, നമ്മൾ കുറെ ആയിട്ട് കാത്തിരിക്കുമായിരുന്നു അല്ലേ. എന്നാലും നോട്ടിഫിക്കേഷൻ നമ്മളിലേക്ക് എത്തി. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ, നോട്ടിഫിക്കേഷൻ വന്നാൽ ഒരു 3 മന്തിനുള്ളിൽ എക്സാം നടക്കും. മോസ്റ്റ്ലി 3 മന്തിനുള്ളിൽ തന്നെ റിസൾട്ട് വരും. അതായത് ഒരു 6 മാസം അത്യാവശ്യം നല്ല പാക്കേജ് ഉണ്ട്. പിന്നെ ഇത് ആ ഒരു നമുക്ക് ഹിന്ദുക്കൾ മാത്രം അപ്ലൈ ചെയ്യുന്ന പോസ്റ്റുകൾ ആയതുകൊണ്ട് ചെറിയൊരു കോമ്പറ്റീഷൻ കുറവുണ്ടാവും. പിന്നെ 6 മാസക്കാലം നിങ്ങൾ ഇതിനായിട്ടൊന്ന് ഡെഡിക്കേറ്റ് ചെയ്തിരുന്നാൽ തീർച്ചയായിട്ടും ഉറപ്പ് നിങ്ങൾക്ക് സ്ഥിര വരുമാനമുള്ള ഒരു ജോലി കിട്ടും. 118 വേക്കൻസി എന്ന് പറയുന്നത് ചെറുതൊന്നും അല്ല, അത്യാവശ്യം നല്ല വേക്കൻസിയാണുള്ളത്. അപ്പൊ ആ 118 പിന്നെ പറഞ്ഞ പോലെ ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം. അപ്പൊ തന്നെ സിലബസ് ഒന്നും വലിയ കട്ടിയൊന്നും ആവില്ല, ഒരു മീഡിയം ലെവല് നിങ്ങളെ കൊണ്ട് പറ്റുന്ന സിലബസ് തന്നെയായിരിക്കും. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ ഒരു ജോലി നേടാനായിട്ട് പറ്റും. അതായത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമുക്ക് കഴകം കളി പോസ്റ്റുകളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം devaswom ബോർഡ് വന്ന സമയത്ത് വാച്ചർ നമ്മൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തു, അവരൊക്കെ ജോലിക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു പോസിറ്റീവ് എനർജിയാണ്. കാരണം ഈ കുട്ടികളെയൊക്കെ ഞാൻ വേറൊരു പ്ലാറ്റ്ഫോമിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് ഇതിന്റെ ബാച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിലെ കുട്ടികളൊക്കെ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ അടുത്ത സമയങ്ങളിലൊക്കെ ആയിട്ടാണ് അതിന്റെയൊക്കെ നിയമനമൊക്കെ നടന്നത്. പല ദിവസങ്ങളിൽ അവർ വിളിക്കുകയും ടീച്ചറെ ഞങ്ങൾക്ക് ഇങ്ങനെ നിയമനം കിട്ടി എന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം അവരൊക്കെ മെനക്കെട്ട് പഠിച്ചു, അതിന്റെ ഒരു ബലം അവർക്ക് കിട്ടി. അതുപോലെ ഒരു 6 മന്ത് വേണ്ടി വരില്ല, മാക്സിമം ഒരു 4 മന്ത് നിങ്ങൾ, അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ നെക്സ്റ്റ് മന്ത് ലാസ്റ്റ് ആണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു 3 മന്ത് നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും. അപ്പൊ ഈ 3 മാസക്കാലം അല്ലെങ്കിൽ ഇപ്പം മുതലൊക്കെ തന്നെ നന്നായി പഠിച്ചോളാം. നിങ്ങളെ കൊണ്ട് പഠിച്ചാൽ കിട്ടാവുന്ന സിലബസ് മാത്രമേ ഇതിനുള്ളൂ. ഇനിയും ഇതിന് നല്ലൊരു സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ challenger app ഇപ്പൊ നമ്മുടെ സ്റ്റോറിലില്ല, നാളെയായിട്ട് നമ്മുടെ സ്റ്റോറിൽ പ്രോഡക്റ്റ് വരും.
Devaswom Board ROOM BOYയുടെ course നമുക്ക് അവൈലബിൾ ആണ്. www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഫ്രീ ക്ലാസ്സുകളും ഒക്കെ യൂട്യൂബിൽ കൂടെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.